ശങ്കിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല കേട്ടാ. ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാനോ ഉണ്ടാവില്ല. മുണ്ടും മടക്കി കുത്തി നമ്മളിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ലോകം നമ്മുടെ പുറകെ വരുന്നു പറയുന്നത് ചുമ്മാ അല്ല കേട്ടാ. അപ്പോൾ നമ്മളുടെ ഓൺലൈൻ അച്ചാറിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്നാമത്തെ ബാച്ച് അച്ചാറാണ് കേട്ടോ ഞാൻ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ബാച്ചിൽ നമ്മൾ 60 കിലോ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ബാച്ചിൽ 40 കിലോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓൾമോസ്റ്റ് വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തേർഡ് ബാച്ചിൽ നമ്മളൊരു 60 കിലോ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് 15 കിലോ ലെമൺ ഡേറ്റ്സിൻ്റെ പിക്കിളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും എനിക്കൊരു ബിഗ് ബിഗ് thanks പറയാനുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മാംഗോ പിക്കിളിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് ഒത്തിരി ലൈക്കും കമൻറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഓൺലൈൻ ഓർഡർ വന്നത് എൻ്റെ മാംഗോ പിക്കിളിന് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ അച്ചാറിൻ്റെ ഓൺലൈൻ ബിസിനസ് തുടങ്ങിയിട്ടേ നമ്മളുടെ മാംഗോ പിക്കിൾ തന്നെയാണ് കേട്ടോ സ്റ്റാർ ആയിട്ടുള്ളത്. കാരണം ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ മാംഗോ പിക്കിൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ അത് കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്സും ഒത്തിരി പേര് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മളുടെ വീട്ടിലിരുന്ന അച്ചാർ പോലെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അത് കേട്ടപ്പോഴൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ലെമൺ ഡേറ്റ്സിൻ്റെ പിക്കിൾ ഇടുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ലെമൺ ഡേറ്റ്സിൻ്റെ പിക്കിൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അച്ചാർ ഓർഡർ ചെയ്യാനായിട്ട് നമ്മളുടെ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊറിയറായിട്ട് അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ സ്ട്രെങ്ത്ത്.